إن الحمد لله أصلي وأسلم على نبينا مصطفى محمد صلى الله عليه وسلم وعلى آله وصحبه أجمعين. أما بعد، أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. surahaliimran 83-ാമത്തെ വചനത്തിന്റെ വ്യാഖ്യാനം. അഫ ഗൈറ ദീനില്ലാഹി യബ്ഗൂൻ, അപ്പോൾ അവർ അള്ളാഹുവിന്റെ ദീനല്ലാത്തതിനെ തേടുകയാണോ അല്ലെങ്കിൽ അതിനന്വേഷിക്കുകയാണോ? വലഹു അവനിക്കുണ്ട് ആ അള്ളാഹുവിന് അസ്ലമ കീഴ്പ്പെട്ടിരിക്കുന്നു, മൻ ഫിസ്സമാവാതി വൽ അർദ്, ആകാശങ്ങളിലും ഭൂമിയിലുള്ളതും ആകാശങ്ങളിലുള്ളവരും ഭൂമിയിലുള്ളവരും ആ അള്ളാഹുവിന് കീഴൊതുങ്ങിയിരിക്കുന്നു. തൗഅൻ താഴ്മയോടുകൂടിയും അനുസരണത്തോടുകൂടിയും, വക്കർഹൻ നിർബന്ധത്തോടുകൂടിയും, വഇലൈഹി യുർജഊൻ അവനിലേക്കാണ് അവരൊക്കെയും മടക്കപ്പെടുന്നത്. അവരൊക്കെയും അവനിലേക്കാണ്, അള്ളാഹുലേക്കാണ് മടക്കപ്പെടുന്നത്. നോക്കൂ നിങ്ങൾ, എല്ലാ തരത്തിലുള്ള ജീവനുള്ള അല്ലെങ്കിൽ ആ ജീവനുള്ള ജീവനില്ലാത്ത അചേതന വസ്തുക്കൾ പോലും, സൂര്യനും ചന്ദ്രനും മലകൾ പോലും നിർബന്ധത്തോടുകൂടി അള്ളാഹുവിനെ അനുസരിക്കുന്നു, അള്ളാഹുവിന് കീഴ്വണങ്ങുന്നു. അതേസമയം മനുഷ്യനും ജിന്നുകൾക്കും വിവേചനാധികാരം കൊടുത്തിട്ടുണ്ട്. നല്ലതും ചീത്തയും വേർതിരിച്ചുകൊണ്ട് മനസ്സിലാക്കിക്കൊണ്ട് നല്ലതിന്റെയും നല്ലത് തെരഞ്ഞെടുക്കാനും അതുപോലെ ചീത്ത തെരഞ്ഞെടുക്കാനുമുള്ള പരിപൂർണമായ ഒരു ഇച്ഛാ സ്വാതന്ത്ര്യം മനുഷ്യനും ജിന്നുകൾക്കും നൽകപ്പെട്ടിട്ടുണ്ട്. അതാണ് അല്ലാഹു സുബ്ഹാനഹു വ തആല പറയുന്നത്. ഒരു വിഭാഗം അനുസരണത്തോടുകൂടി അള്ളാഹുവിന് കീഴ്പ്പെടുന്നു, മറ്റൊരു വിഭാഗം നിർബന്ധത്തോട് കീഴൊതുങ്ങുന്നു. നിർബന്ധത്തോട് കീഴൊതുങ്ങുന്നു എന്ന് പറഞ്ഞാൽ അത് അചേതന വസ്തുക്കളെ കുറിച്ചാണ് പറയുന്നത്. ആകാശങ്ങളും ഭൂമിയും അള്ളാഹുവിന് കീഴൊതുങ്ങിയതിനെ കുറിച്ചാണ് അള്ളാഹു സൂചന നൽകുന്നത്. അള്ളാഹുവാണ് ഏറ്റവും നന്നായി അറിയുന്നവൻ. നോക്കൂ നിങ്ങൾ, ഈ ആയത്തിൽ കൂടി നമുക്ക് നൽകുന്ന സന്ദേശം എന്താണ്? അവ ഗൈറ ദീനില്ലാഹി യബ്ഗൂൻ, അവർ അള്ളാഹുവിന്റെ ദീനല്ലാത്ത ആ മതമല്ലാത്തതിനെ അവർ ആവശ്യപ്പെടുകയാണോ എന്നാണല്ലോ ചോദിക്കുന്നത്. അള്ളാഹുവിന്റെ മതമല്ലാത്തതിനെ ആവശ്യപ്പെട്ടവരാരാണ്? യഹൂദ ക്രൈസ്തവരാണത് ചെയ്തത്. അള്ളാഹുവിന്റെ യഥാർത്ഥ സന്മാർഗം അവരുടെ പ്രവാചകന്മാരായ മൂസ നബിയിൽ കൂടിയും ഈസ നബിയിൽ കൂടിയും അവർക്ക് പഠിപ്പിക്കപ്പെട്ടിട്ടും യഥാർത്ഥ വിശ്വാസികളായി ഒരുപാട് കാലം മുന്നോട്ട് പോയി. അതിനുശേഷം അവർ കുഫറിലേക്കും ശിർക്കിലേക്കും വഴുതി വീണുകൊണ്ട് വ്യതിചലിക്കുകയാണ് ഉണ്ടായത്. അതാണ് അള്ളാഹു ചോദിക്കുന്നത്, അവരോടാണ് അള്ളാഹു ചോദിക്കുന്നത്. അതുപോലെ ഇബ്രാഹിം നബി അലൈഹി സ്വലാമിന്റെ പാരമ്പര്യം അവകാശപ്പെടുന്ന മക്കത്തെ മുശ്രിക്കുകളും അതേ പാതയിലാണ് ഒരുപാട് കാലം മുസ്ലിമായി ജീവിച്ചു, പിന്നീട് വിഗ്രഹാരാധനയിലേക്ക് വഴുതിപ്പോയി. അവരെ കുറിച്ചൊക്കെയാണ് അള്ളാഹു സുബ്ഹാനഹു വ തആല പറയുന്നത്. എന്താണ് അള്ളാഹുവിന്റെ മതമല്ലാത്ത ഒരു മതത്തെ, ദീനിനെ അവർ അന്വേഷിക്കുകയാണോ അവർ തേടുകയാണോ എന്നാണ് അള്ളാഹു ചോദിക്കുന്നത്. അതൊക്കെയും ബാത്തിലാണ്, നിഷ്ഫലമാണ് എന്നൊക്കെയാണ് പറയുന്നത്. ആഖിറു ദഅവാനാ അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ.